നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഒരു കവിത. പുനർജന്മം. പുനർജനിക്കാനെനിക്കാഗ്രഹമുണ്ടെന്ന് കരുതുന്ന കരങ്ങളെ കണ്ടെത്തി ഇന്നു ഞാൻ. തകർന്നൊരാ നിമിഷത്തിൽ ചിതറിയ ചിന്തയിൽ വികലമായി പോയതാണെൻ തീരുമാനങ്ങൾ. പെണ്ണായി ജനിച്ചാൽ തുണ വേണമെന്നുണ്ടോ? തനിയെ നടക്കുവാൻ ശീലിക്ക വേണമോ? പരിഹസിക്കുന്നവർ അറിയുന്നതില്ലല്ലോ പലതുമോർത്തുഴലുന്ന പാവം മനസ്സിനെ. പിന്തുണയ്ക്കാനൊരു തുണയില്ലാതായതും വിശുദ്ധന്മാരായവർ തൻ ആട്ടിൻതോലുരിഞ്ഞതും പുറം ലോകമറിയാതെ നീറി ജീവിച്ചതും പുറംകാലുകൊണ്ടെന്നെ തട്ടിക്കളഞ്ഞതും. മക്കളെ, നിങ്ങൾക്കും സാധ്യമല്ലീ നാശലോകം. നോട്ടങ്ങളെ അതിജീവിച്ചിടേണം, വാക്കുകളെ ചെറുത്തു നിന്നിടണം. സഹനങ്ങൾക്കൊന്നും വിലയില്ലാതാവുന്ന കാലത്തിലിന്നു നമ്മൾ. സ്വന്തമിന്നാർക്കും വേണ്ട, ബാധ്യതകളായി മാറിടേണ്ട. അവസാനിപ്പിച്ചിടാം പിറന്നൊരീ മണ്ണിൽ ജീവിതം. ചൂളം വിളികളും കേട്ടതില്ല, ഇരമ്പലതൊന്നും കേട്ടതില്ല. ചുറ്റും നിശബ്ദത മാത്രമായി. എങ്കിലും കേട്ടു എൻ ഹൃദയത്തിൽ മക്കൾ തൻ നിലയ്ക്കാത്ത തുടിപ്പുകൾ. അവസാന പ്രാണൻ പിടയുന്ന നേരത്തും അരികത്തിരുന്നതും മക്കൾ. ആശ്വാസത്തോടെ യാത്രയാകുന്നു ഞങ്ങൾ. അതിരുകളില്ലാ ലോകത്ത് അകലങ്ങളില്ലാതെ ജീവിക്കാം. മകനെ കൊതിതീരെ കാണാം, മക്കളോടൊത്തിരുന്നാനന്ദിച്ചിടാം. പരിഭവമില്ല, പിണക്കങ്ങളില്ല, പരിഹാസമില്ല, പകരം നിറയുന്ന പുഞ്ചിരി മാത്രം. എങ്കിലും മകനെ, നിന്നോട് മാപ്പ്, കൂടെ കൂട്ടുവാൻ കഴിഞ്ഞതില്ല. സുരക്ഷിതമായി നീ ജീവിച്ചിടുക. പുനർജന്മമുണ്ടെങ്കിൽ അരികത്തിരിക്കാം ഞാൻ. പതറാതെ നിന്റെ ജീവിതം തുടരുക. മനസ്സിൻ്റെ വിങ്ങലായി ഇന്നും അവശേഷിക്കുന്ന ഷൈനിയുടെയും മക്കളുടെയും ഓർമ്മകൾക്ക് മുൻപിൽ ഈ കവിത സമർപ്പിക്കുകയാണ്. ഓരോ വരികളും മനസ്സിൻ്റെ ഉൾത്തട്ടിൽ നിന്നുകൊണ്ട് എഴുതപ്പെട്ടതാണ്. ഇതിനോട് അലിഞ്ഞു ചേരുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ.